ആമയിഴഞ്ചാൻ തോടിലെ ജോയിയുടെ മരണം ഒടുവിൽ കേരള സർക്കാരിന്റെ കണ്ണ് തുറപ്പിച്ചു. ദുരന്തത്തിന് ദിവസങ്ങൾക്കിപ്പുറം പൊതുയിടങ്ങളിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് കേരള സർക്കാർ. പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ അടക്കം റദ്ദ് ചെയ്യാനാണ് നിലവിൽ സർക്കാർ നീക്കമുണ്ടാകുന്നത്. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഉപയോഗിക്കുന്നവർക്കെതിരെയും കർശന നടപടിയെടുക്കുവാനും തീരുമാനമായി. ആമയിഴഞ്ചാൻ തോടിലെ അപകടത്തിന് പിന്നാലെ തലസ്ഥാനത്തെ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിലാണ് നിർണായക തീരുമാനങ്ങളുണ്ടായത്. എന്തായാലും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് ഉന്നത അധികാരികളുടെ ആഭിമുഖ്യത്തിൽ കൂടിയ യോഗത്തിൽ തീരുമാനമായത്. ഇതിന്റെ ഭാഗമായാണ് മാലിന്യം നിക്ഷേപിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യാനടക്കമുള്ള നീക്കം നടക്കുന്നത്. മാത്രമല്ല, പോലീസിന്റെയും കോർപ്പറേഷന്റെയും നിരീക്ഷണ സംവിധാനങ്ങളും ശക്തമാക്കും. അതേസമയം റെയിൽവേ ഭൂമിയിൽ കുമിഞ്ഞുകൂടിയ മാലിന്യം നീക്കം ചെയ്യുമെന്ന് യോഗത്തിൽ റെയിൽവേ ഡിവിഷണൽ മാനേജർ അറിയിച്ചു. ജോയിയുടെ അമ്മയ്ക്ക് ധനസഹായം നൽകണമെന്ന് റെയിൽവേയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. മേലധികാരികളുമായി സംസാരിച്ച ശേഷം മറുപടി നൽകാമെന്നാണ് DRM അറിയിച്ചത്. ഇതിനിടെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറാൻ തയ്യാറാകാത്ത വീടുകൾക്ക് അടിയന്തരമായി പിഴ നോട്ടീസ് നൽകാൻ തിരുവനന്തപുരം നഗരസഭയും തീരുമാനിച്ചു. മാലിന്യ നിർമ്മാർജ്ജനം 100% മാത്രമേ നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനാകൂ എന്നാണ് നഗരസഭയുടെ കണ്ടെത്തൽ. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്ക് 2024 മാർച്ച് മുതൽ ജൂലൈ 15 വരെ 14.99 ലക്ഷം രൂപ പിഴ ഈടാക്കിയിരുന്നു. 312 നിയമലംഘനങ്ങളാണ് ഇത്തരത്തിൽ കണ്ടെത്തിയത്. ജൂണിൽ 4.57 ലക്ഷവും ജൂലൈയിൽ 4.97 ലക്ഷം രൂപയും പിഴയായി ഈടാക്കി. പൊതുയിടത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദു ചെയ്യാനുള്ള നീക്കമാണ് ഇതിലേറ്റവും നിർണായകം. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ കമ്പിവേലി സ്ഥാപിക്കും. 2 കിലോമീറ്റർ ദൂരത്തിലായാണ് കമ്പിവേലികൾ സ്ഥാപിക്കുക. ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിന് സ്ഥിരം സംവിധാനമുണ്ടാക്കുമെന്നും യോഗത്തിൽ തീരുമാനമായി. സബ് കളക്ടറുടെ നേതൃത്വത്തിലായിരിക്കും പ്രത്യേക സമിതി രൂപീകരിക്കുക. റെയിൽവേ ഭൂമിയിലെ മാലിന്യം റെയിൽവേ നീക്കം ചെയ്യാനും തീരുമാനമായി. ഇതിനിടെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറാൻ തയ്യാറാകാത്ത വീടുകൾക്ക് അടിയന്തരമായി പിഴ നോട്ടീസ് നൽകാൻ തിരുവനന്തപുരം നഗരസഭയും തീരുമാനിച്ചു. പലതരത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും വീടുകളെത്തി മാലിന്യം ശേഖരിക്കുന്നത് 82% മാത്രമാണ് ഇതുവരെ കോർപ്പറേഷന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഇത് 100%-ലെത്തിയാൽ മാത്രമേ നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനാകൂ എന്നാണ് നഗരസഭയുടെ കണ്ടെത്തൽ. ഹരിതകർമ്മ സേനയുമായി സഹകരിക്കാത്തവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലെ വിവിധ സേവനങ്ങൾ നൽകാതിരിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ കേരള മുനിസിപ്പാലിറ്റി നിയമപ്രകാരം സ്വീകരിക്കുവാൻ കഴിയും. ഏറെ ദുഃഖകരമായ ദാരുണമായ മരണമാണ് ജോയിക്ക് സംഭവിച്ചതെങ്കിലും അദ്ദേഹത്തിന്റെ മരണം അല്ലെങ്കിൽ രക്തസാക്ഷിത്വം മാലിന്യ നിക്ഷേപമെന്ന വലിയൊരു സാമൂഹിക വിപത്തൊഴിവാക്കാൻ കാരണമാകുന്നുവെന്നതും ആ മരണത്തിന്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നു. News desk, Focus News TV.